മുമ്പൊരിക്കൽ നമ്മളൊരു യക്ഷിയുടെ പിന്നാലെ പോയിരുന്നു. അപ്പോൾ പ്രേക്ഷകരിൽ ചിലർ ചോദിക്കുന്നുണ്ട്, ആ യക്ഷി രക്ഷപ്പെട്ടോ അതോ നിങ്ങളുടെ രക്ഷപ്പെട്ടോ അതോ പിന്നാലെ ഉണ്ടോ എന്ന്.
ഞാൻ അത് ഓർക്കാതിരുന്നില്ല, മറന്നുപോയതുമല്ല. ആ വിഷയം അവിടെ അങ്ങ് വിട്ടതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളന്ന് സ്വാമി വിവേകാനന്ദൻ,
അതെ, ശ്രീനാരായണ ഗുരുദേവൻ,
ശ്രീനാരായണ ഗുരു, മഹർഷി അരവിന്ദൻ. മഹർഷി അരവിന്ദൻ മാത്രമാണ് ഈ ജാതി സാധനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം പറഞ്ഞു തരുന്നത് മഹർഷി അരവിന്ദൻ മാത്രമാണ്.
അതെ അതെ, കണ്ണടച്ച് തുറക്കാൻ പറഞ്ഞത്.
കണ്ണ് ഇറുക്കി അടച്ച് തുറക്കുക, അപ്പോഴത്തേക്ക് അവരവരുടെ ലോകത്തേക്കും നമ്മൾ നമ്മുടെ ലോകത്തേക്കും വരും. നമുക്ക് രണ്ടുപേരിൽ ആരോ ഒരാൾക്ക് വഴിതെറ്റിയിട്ടുണ്ട്. ഒന്നുകിൽ നമ്മൾ വഴിതെറ്റി അവരുടെ ലോകത്തിൽ, അല്ലെങ്കിൽ അവർ വഴിതെറ്റി നമ്മുടെ ലോകത്തിൽ. ഇതാണ് സംഭവിക്കുന്നതെന്നാണ് അരവിന്ദൻ്റെ നിഗമനം. സ്വാമി വിവേകാനന്ദൻ ഇത് ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഇതൊരു കുറഞ്ഞ സംഗതിയാണ്, പുടാ പുടാ ഇങ്ങനെയാണ് സ്വാമി വിവേകാനന്ദൻ പ്രതികരിക്കുന്നത്. നാരായണ ഗുരു ഇത് ഉണ്ടെന്ന് തീർത്ത് പറയുന്ന ആളാണ്, ഉണ്ടെന്ന് തന്നെ.
യക്ഷിയൊക്കെ ഉണ്ടെന്ന്.
അത് നാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ രണ്ട് പാർട്ടായിട്ട് ലേഖനം എഴുതി. ദൈവചിന്തനം എന്നാണ് അതിൻ്റെ പേര്. ദൈവചിന്തനം ഒന്ന്, ദൈവചിന്തനം രണ്ട്. ഈ ഒന്നാം ഭാഗത്ത് മുഴുവൻ ഈ ഭൂതപ്രേത പിശാചുക്കളെ പറ്റിയും രണ്ടാം ഭാഗത്ത് ഈശ്വരനെ പറ്റിയും ആണ് വിവരിക്കുന്നത്. അപ്പോൾ ആ ഒന്നാം ഭാഗത്തിൽ നാരായണ ഗുരു എഴുതിയത് ഞാൻ വായിക്കാം. ഈ ഭൂലോകത്തിൽ ബഹുവിധം ജീവകോടികൾ വസിക്കുന്നത് പോലെ ഗന്ധം, ശീതം, ഉഷ്ണം ഈ ഗുണങ്ങളോടുകൂടിയ വായുലോകത്തിലും അനന്ത ജീവകോടികൾ ഇരിക്കുന്നു. ഇതിൻ്റെ തത്വം ചില കല്ലേറ് മുതലായ പ്രവൃത്തികളെ കൊണ്ടും അത് ചില മാന്ത്രികന്മാരാൽ നിവർത്തിക്കപ്പെടുന്നത് കൊണ്ടും ദേവതാഗ്രസ്തന്മാരാൽ ചെയ്യപ്പെടുന്ന ചില അത്ഭുത കാര്യങ്ങളെക്കൊണ്ടും സാമാന്യേന വെളിവാകുന്നു.
ചാത്തനേറുടെ കാര്യമൊക്കെയാണ്.
കല്ലേറ് അത് ഇതൊക്കെ നടക്കുന്നു. അത് നിർത്താനും അത് തുടങ്ങാനും പ്രാപ്തിയുള്ള ആളുകളും ഉണ്ട്.
ആളുകളുണ്ട്.
ഇതിൽ നിന്ന് ഈ സാധനം ഉണ്ട് എന്ന് വെളിവാകുന്നു. ഇതാണ് നാരായണഗുരു പറയുന്നത്.
വളരെ സ്ട്രൈറ്റായിട്ട് പറയുകയാണല്ലോ.
ആ അതുമല്ല അതുമല്ല അന്തചാരികളുണ്ടെന്നും അവർ ചില ഭക്തന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷമായി വന്ന് അവർക്ക് വേണ്ടും വരങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു എന്നും ഇന്നും അവരെ ഉപാസിക്കുന്ന ഭക്തന്മാർക്ക് അങ്ങനെ തന്നെ സംഭവിക്കുമെന്നും ദേവതാസിദ്ധിയുള്ള ആളുകൾ ഇപ്പോഴും അനേകം ഇരിക്കുന്നുവെന്നും മറ്റും മിക്കവാറും ലോകസമ്മതമാകുന്നു. എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വായുലോകവാസികളിൽ ചിലർക്ക് പാലിലും ചിലർക്ക് നെയ്യിലും ചിലർക്ക് തേനിലും ചിലർക്ക് പായസത്തിലും ചിലർക്ക് പഴവർഗത്തിലും ഇങ്ങനെ പോവുകയാണ്. ചിലർ മാംസം ഭക്ഷിക്കുന്നവർ, ചിലർ രക്തം കുടിക്കുന്നവർ.
യക്ഷി രക്തം കുടിക്കുന്നവർ,
അത് ഓർമ്മ വയ്ക്കണം, രക്തം കുടിക്കുന്നവർ. ചിലർ മദ്യപായികൾ, ചിലർ പ്രേതം ഭക്ഷിക്കുന്നവർ, ചിലർ പിള്ളതീനികൾ. പിള്ളതീനിക്കാളി എന്ന് പറയുന്ന സാധനമുണ്ട്. നാരായണ ഗുരു എടുത്തു കളഞ്ഞ ടീമാണിതൊക്കെ. മാടൻ, അറുകൊല, മറുത, ചൊടലമാടൻ, നെരിപ്പോട് മാടൻ, ചങ്ങലമാടൻ, പിള്ളതീനിക്കാളി, ഇങ്ങനത്തെ പ്രതിഷ്ഠകളെ മുഴുവൻ നാരായണ ഗുരു എടുത്തു കളഞ്ഞിട്ട് സരസ്വതി, ശാരദ, സുബ്രഹ്മണ്യൻ, ശിവൻ ഇതൊക്കെ പ്രതിഷ്ഠിച്ചു.
മറുത, അറു അറുകൊല,
ഇതിൻ്റെ പുറകിൽ ഉള്ള ന്യായങ്ങളാണ് നാരായണ ഗുരു ഈ പറയുന്നത്. എന്തുകൊണ്ട് ഞാനത് ചെയ്തു? അതില്ലാത്തത് കൊണ്ടല്ല, അത് ഉള്ളത് കൊണ്ടാണ് അതിനെ എടുത്ത് കളഞ്ഞത്. ഇതാണ് നാരായണ ഗുരുവിൻ്റെ വാദം. അപ്പോൾ ചിലർ പിള്ളതീനികൾ, ചിലർ ഗർഭം കലക്കുന്നവർ, ചിലർ കാമികൾ, ചിലർ ഭോഗികൾ, ചിലർ ചിലർ കൃശന്മാർ, അങ്ങനെ പേജ് നിറച്ചുണ്ട്. സിദ്ധിഭേദങ്ങളോടും വർണ്ണവിശേഷങ്ങളോടും കൂടി ആഹാരവിശേഷങ്ങൾ, ആകൃതിവിശേഷം, വാഹനവിശേഷം ഇതുകളോടും കൂടിയിരിക്കുന്ന ശുദ്ധ ദൈവങ്ങളും, ശുദ്ധ ദൈവങ്ങൾ അവർക്കും ഒരു സ്ഥാനമുണ്ട്, അവരുമൊക്കെ ഉണ്ട്. അശുദ്ധ ദുഷ്ട ഭൂത പ്രേത യക്ഷ രാക്ഷസ പൈശാച ജാതികളും ഇരിക്കുന്നു. എത്ര എണ്ണാണെന്ന് എനിക്ക് നാരായണ ഗുരു പറയുന്നത്? അശുദ്ധ ദുഷ്ട ഭൂത പ്രേത യക്ഷ രാക്ഷസ പൈശാച ജാതികൾ ഇരിക്കുന്നു എന്നാണ് നാരായണ ഗുരു പറയുന്നത്. പക്ഷേ ഗുരു ഒരു കാര്യം പറയുന്നു, ഇതിൻ്റെ ഒന്നും പിന്നാലെ പോകാൻ പാടില്ല. അതുകൊണ്ട് നാം ഇവരെ ഇഷ്ടോപചാരങ്ങളോടുകൂടി ഭജിച്ച് പ്രസാദിപ്പിക്കേണ്ടത് നമ്മുടെ കർത്തവ്യ കർമ്മം തന്നെയെങ്കിലും ചില യക്ഷരാക്ഷസ ഭൂതപ്രേതാദികളായ ദുഷ്ടജന്തുക്കളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ആടുമാട് കോഴികളെ അറുത്ത് അവർക്ക് പാപബലി കൊടുത്ത് ആ ദുഷ്ടഭൂതങ്ങളെ മനസ്സിൽ ആവാഹിച്ച് ഭ്രമിച്ച് തുള്ളി വെറിവാടി ചുറ്റും നിൽക്കുന്ന പാവങ്ങളെ കൂടി ഭ്രമിപ്പിക്ക് ഭ്രമിപ്പിച്ച് പ്രസാദം കൊടുത്ത് ഈ ദുഷ്പ്രവൃത്തിയിൽ വശപ്പെടുത്തി നടത്തിക്കൊണ്ടു പോകുന്നത് എന്തൊരു ബുദ്ധിമാന്ദ്യമാണ്. ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതെ,
തുള്ളുക, വിരളി പിടിക്കുക, പിന്നെ പ്രസാദം കൊടുക്കുക, മറ്റേ പൊടിയെറിയുക, ഈ കാര്യങ്ങളെല്ലാം.
ഭസ്മറിയ.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ചെയ്യുന്നവർക്ക് നരലോകത്ത് ചെന്ന് ആ ഭയങ്കരന്മാരുടെ ദാസപ്രവൃത്തികളെ ചെയ്ത് അവരുടെ ഭുക്തോച്ഛിഷ്ടങ്ങളായ അസ്ഥി, കുടൽ, തോൽ തുടങ്ങിയുള്ള അമേധ്യങ്ങളെ ഭക്ഷിച്ച് രക്തം കൊഴുക്കുമ്പോൾ അവർ പിടിച്ച് കടിച്ച് പച്ച തിന്ന് കാഷ്ടിച്ച് കളയുന്നു.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ ഇവരെ ആവാഹിക്കുക, ഇവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുക, ആളുകളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇവരുടെ തന്നെ പിടിയിൽപ്പെട്ട് അവസാനം അവർ തന്നെ കടിച്ച് പച്ചയ്ക്ക് തിന്ന് തുപ്പി കാഷ്ടിക്കുന്നു. എന്തൊരു ഗതികേടാണ്.
അവർ തന്നെ ഇതിൻ്റെ ഇരയാവുന്നു.
ഹാ കഷ്ടം, ഈ പാപികളുടെ ആവി പിന്നെ തലകുത്തി ഭൂമിയിൽ വീണ് പുല്ലുകുരുത്തു പോകുന്നു, അല്ലെങ്കിൽ പാപയോനികളിൽ പിറന്ന് പരിതപിച്ച് മരിക്കുന്നു. ഇപ്രകാരം ഇവർക്ക് ഇഹപരങ്ങളിലും നിത്യോപദ്രവ ഫലമല്ലാതെ സുഖത്തിൻ്റെ ലവലേശം പോലും ഒരു നാളും ഉണ്ടാകുന്നതല്ല. പൊതുവെ നോക്കി നമ്മുടെ നരേഷനിലെല്ലാം ഈ മഹാമാന്ത്രികൻ എന്നൊക്കെ പറയുന്നവർക്ക് മനസ്സമാധാനമില്ല, കിടക്കപ്പുറതിയില്ല.
മാത്രമല്ല അവരുടെ അവസാനം വളരെ ദയനീയമായിരിക്കും
അവർ വലിയ രുദ്രാക്ഷവും സംഗതിയും വളയും അതും ഇതും ഒക്കെ ആയിട്ട് അവർ കുട്ടിച്ചാത്തനെ ആവാഹിക്കും, പ്രേതത്തെ ആവാഹിക്കും, പിള്ളതിനിക്കാളിയെ കൊണ്ട് ഗർഭം കലക്കും, എന്തും ചെയ്യും. പക്ഷേ മനസ്സമാധാനം മാത്രം അവർക്കില്ല. അവരെ ആവിയായി പോയി തലകുത്തി വീണ് പുല്ലായിട്ട് കുരുത്ത് വല്ലവരുടെയും ചവിട്ട് കൊണ്ട് ചാകും. ഇല്ലെങ്കിൽ പാപയോനികൾ പിറന്ന് നിത്യനരകത്തിലോ അസുഖത്തിലോ ഒക്കെ പെട്ട് കഴിയും. ഇതാണ് ഗുരുദേവൻ പറയുന്നത്. ഗുരുദേവൻ വെറുതെ ഈ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു വെച്ചേക്കാം എന്ന് കരുതുന്ന ആളൊന്നുമല്ല.
എന്ന് പറയില്ല.
ഇത്തരം കാര്യങ്ങൾ വിശ്വാസമുള്ള ആളുമല്ല. വെളിച്ചപ്പാട് തുള്ളി വന്നു കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, എന്ത് ഈ ഇത്ര വെപ്രാളം, എന്താ വല്ല അത്ഭുതവും കാണണോ? ആ കാണണം, ആ വായിൽ പല്ലൊന്ന് കാണണം. വെളിച്ചപ്പാട് പല്ലിൽ. ഇതാണ് നാരായണ ഗുരുവിന് ഇവരോടുള്ള ഈ സമീപനം.
സമീപനം.
ആ സമീപനം തന്നെയാണ് പറയുന്നത്. ഇവർ ഈ തുള്ളിയും പിടിച്ചുമൊക്കെ ആൾക്കാരെ പേടിപ്പിച്ച് കുറേ പ്രസാദമൊക്കെ കൊടുത്ത് എന്തെങ്കിലും ചില്ലറ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് അവസാനം മനസ്സമാധാനമില്ലാതെ ചത്തുപോകുന്നു. ഇതാണ് അവസാനം നാരായണ ഗുരു പറയുന്നു, ഹാ ഹാ ചിത്രം ചിത്രം, കയ്യിലിരിക്കുന്ന കൽപ്പകവൃക്ഷക്കനിയെ ഭക്ഷിക്കാതെ കളഞ്ഞ് കാഞ്ഞിരക്കനിയെ തേടിച്ച് ഭക്ഷിച്ച് വിഷം കൊണ്ട് മരിക്കുന്നു. കഷ്ടം കഷ്ടം. ഇതാണ് ഈ ഭൂതപ്രേത പിശാചുക്കളെ പ്രസാദിപ്പിക്കാനായിട്ട് നടത്തുന്ന ആളുകളെ പറ്റി ഗുരുദേവൻ്റെ അഭിപ്രായം. പക്ഷേ അപ്പോഴും അതില്ല എന്ന് ഗുരുദേവൻ പറയുന്നില്ല, അതുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ആ റൂട്ടിൽ പോകരുത്, അതിന് പകരം നിങ്ങൾ നല്ല മൂർത്തികളെ സേവിക്കുക. കാരണം ഇവരാരും നിങ്ങളെ ഉപദ്രവിക്കില്ല.
അതെ അതെ,
ഹെഡ് ഓഫീസ് നിങ്ങളുടെ ഉള്ളപ്പോൾ ബ്രാഞ്ച് മാനേജർ നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല.
ബ്രാഞ്ച്.
ഇതിൻ്റെ ഈ സംഗ്രഹമായിട്ട് ഇത് ഡോക്ടർ ടി ഭാസ്കരൻ്റെ വിദ്യോതിനി വ്യാഖ്യാനം, ഇതാണ് ഏറ്റവും ആധികാരികമായിട്ടുള്ള നാരായണ ഗുരുവിൻ്റെ സമ്പൂർണ്ണ കൃതികളുടെ വ്യാഖ്യാനം. പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായരുടെ ഉണ്ട്, മുനിനാരായണ പ്രസാദിൻ്റെ ഉണ്ട്. അതെല്ലാം നല്ലത് തന്നെ കേട്ടോ, മോശമായിട്ടില്ല. എന്നാലും കൂടുതൽ പേര് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഞാനും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡോക്ടർ ടി ഭാസ്കരൻ്റെ വിദ്യോതിനി വ്യാഖ്യാനമാണ്.
ഇത് പറയുന്ന കൂട്ടത്തിൽ മുനിനാരായണ പ്രസ്ഥാനത്തെക്കുറിച്ചിപ്പോൾ ടി ജി പറഞ്ഞല്ലോ.
ആ
സ്വാമി ഇപ്പോൾ സമാധിയിലേക്ക് പോവുകയാണ്, ജലപാനമില്ലാതെ, വൈദ്യം വേണ്ട, മരുന്ന് വേണ്ട, ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് സഞ്ചരിക്കുകയാണ്.
ഈ ലോകത്തിൽ എണ്ണമറ്റ ജീവജാലങ്ങൾ ഉള്ളതുപോലെ വായുലോകത്തിലും അനന്ത ജീവക്കോടികളുണ്ട്. ഭൂതപ്രേത യക്ഷപിശാചാദികളായ ഇവർക്ക് പലതരം വർണ്ണങ്ങളും ആകൃതിയും വാഹനങ്ങളും വസ്ത്രങ്ങളുമാണ് ഉള്ളത്. ശിക്ഷയ്ക്കും രക്ഷയ്ക്കും സമർത്ഥരായ ഇവരെ പൂജിച്ച് പ്രസാദിപ്പിച്ച് ചിലർ പലതും നേടുന്നു. ചിലപ്പോൾ ഇവർ ചിലരോട് കോപിക്കുന്നു. ഫലം വിനാശകരമായിരിക്കും. പ്രസാദിപ്പിച്ചാലും ആത്യന്തിക ഫലം വിനാശം തന്നെ. അതുകൊണ്ട് പ്രസാദിപ്പിക്കാൻ പോകരുത്. കോപിച്ചാൽ ഇവരെക്കാൾ ശക്തിയുള്ള സാത്വിക ദേവതകളെ പൂജിച്ച് കോപത്തിൽ നിന്ന് രക്ഷ തേടണം. ദുർദേവതാ പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്ന മൃഗബലിയും മറ്റും പാപം തന്നെ. സാത്വിക പൂജ ബ്രഹ്മജ്ഞാനത്തിലെത്തിക്കും. ഇതുകൊണ്ടാണ് നാരായണ ഗുരു ഈ മാടനെയും മറുതയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ശിവനെയും സുബ്രഹ്മണ്യനെയൊക്കെ പ്രതിഷ്ഠിച്ചത്.
എടുത്തു കളഞ്ഞത് ശാരദാദേവിയും ഒക്കെ പ്രതി
ഇതൊക്കെ നാരായണ ഗുരുവൊക്കെ ഇങ്ങനെ പറയും എന്ന് പറഞ്ഞതാ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ. വേറെ പണിയില്ല പുള്ളി. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ പതിനഞ്ച് KERALA അസംബ്ലി.
തൊണ്ണൂറ്റിയാറിലെ
ഞാൻ ഈ പത്ര റിപ്പോർട്ടൊക്കെ പല അതിശയോക്തിയും സംഗതിയൊക്കെ വരും.
അസംബ്ലി രേഖയായിരിക്കാം.
അസംബ്ലി രേഖയാണ്. ഗുരുവായൂർ മണ്ഡലത്തിലെ പുന്നയൂർ പഞ്ചായത്തിൽ അനുഭവപ്പെടുന്ന അജ്ഞാത ജന്തുവിൻ്റെ ആക്രമണം. ചോദ്യം ചോദിക്കുന്നത് പി ടി കുഞ്ഞുമുഹമ്മദ്.
ഓ,
ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടൻ, തർക്കമില്ലല്ലോ പുള്ളിക്ക്.
ജമാൽ. ഇല്ല ഇല്ല,
പക്ഷേ ഈ ജിന്നിലും മലക്കിലും ഒക്കെ വിശ്വാസമുണ്ടാകും കുഞ്ഞുമുഹമ്മദ് ആകുമ്പോൾ.
വിശ്വാസമുണ്ട്.
Shri P T Kunjumuhammad sir, എൻ്റെ നിയോജകമണ്ഡലത്തിലെ പുന്നയൂർ പുന്നയൂർക്കുളം പഞ്ചായത്ത് നിവാസികൾ, പൊന്നാനി ഭാഗത്തല്ലേ ഈ പുന്നയൂർക്കുളം, നമ്മുടെ മാധവിക്കുട്ടിയുടെ സ്ഥലം.
അതെ അതെ ആ അതെ അതെ അത് തന്നെ.
അതായത് ഗുരുവായൂരിൽ നിന്ന് ആൽത്തറ പുത്തമ്പള്ളി വഴി പൊന്നാനിക്ക് പോകുന്ന ആ ഭാഗത്തെവിടെയാണ് ആ നീർമാതളം പുത്ത സ്ഥലം.
നമ്മുടെ നീർ നീർമാതളമൊക്കെ പൂത്ത സ്ഥലം.
കൊള്ളാം. പുന്നയൂർക്കുളം പഞ്ചായത്ത് നിവാസികൾ ഭയചകിതരായിട്ടാണ് ഇപ്പോൾ ജീവിതം കഴിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് മാസമായി ഏതോ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ ഇരുന്നൂറോളം ആടുകളും ഏതാനും കന്നുകാലികളും മരണപ്പെട്ടു. രാത്രിയിലാണ് ഈ ജീവിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ജനങ്ങൾ ഉറങ്ങാതെ കാത്തിരുന്നിട്ടും ഏത് ജന്തുവാണ് ആക്രമിക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചെന്നായയാണെന്നും കുറുക്കനാണെന്നും പല ഊഹാപോഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. കടലിൽ നിന്നും കയറി വന്ന ഏതോ ഭീകരജീവിയാണെന്നും സംശയമുണ്ട്. ആ പ്രദേശത്തെ ജനങ്ങൾ ഭയപ്പെട്ട് കഴിയുകയാണ്. പല നാശനഷ്ടങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ വേണ്ടത് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആടുകളും കന്നുകാലികളും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ജന്തു ചോര മാത്രം കുടിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി.
ഗുരുദേവൻ എന്താ പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ?
ചോര മാത്രം കുടിക്കുന്നവരാണ്, ചോരയാണ്.
ചിലർക്ക് ചോര മാത്രമാണ് പ്രിയം, ചിലർക്ക് മാംസം പ്രിയം, ചിലർ മദ്യപായികൾ.
ചിലർക്ക് മധുരം വേണം, ചിലർക്ക് പൂമതി, ചിലർക്ക് ഫലങ്ങൾ വേണം, ഇങ്ങനെ നീണ്ട ലിസ്റ്റ്. ഈ കുഞ്ഞോ കുഞ്ഞുമുഹമ്മദ് എത്ര കുഞ്ഞായി പോകുന്നു നാരായണ ഗുരുവിൻ്റെ മുമ്പിൽ. ആടുകളും കന്നുകാലികളും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ജന്തു ചോര മാത്രം കുടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പോലീസ് വകുപ്പിൻ്റെയും പോലീസ് നായ്ക്കളുടെയും സേവനം ഉപയോഗപ്പെടുത്തി ഈ അജ്ഞാത ജന്തുവിനെ കണ്ടുപിടിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പി ടി കുഞ്ഞുമുഹമ്മദ് നിയമസഭയിൽ. നാരായണ ഗുരുവല്ല, സ്വാമി വിവേകാനന്ദനേ അല്ല, അരവിന്ദന് ഒട്ടുമല്ല. അവരൊക്കെ അന്ധവിശ്വാസികളും കൊള്ളില്ലാത്തവരും തല്ലിപ്പുള്ളികളും ഹിന്ദു സന്യാസികളും. ഇത് നിയമസഭയിൽ കുഞ്ഞു മുഹമ്മദ് സി പി എം ആണ്, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ ആളാണ്.
നിയമസഭയിലാണ് പറഞ്ഞത്. പി ടി കുഞ്ഞു മുഹമ്മദാണ്, സി പി എമ്മുകാരനാണ്, മറ്റേ സാധനം.
ഇതിന് മറുപടി കൊടുക്കുന്ന ആൾ റവന്യൂ മന്ത്രി Shri K E Ismail, again ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടൻ. പുള്ളിയുടെ മറുപടിയാണ്, സർ, ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞ വിചിത്ര ജീവിയെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞില്ല. വിശദമായ പരിശോധനകളും പഠനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചാവക്കാട് താലൂക്കിലെ പുന്നയൂർ പഞ്ചായത്തിൽപ്പെട്ട കുറേയേറെ പ്രദേശങ്ങളിലാണ് ഇതിൻ്റെ ശല്യമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് മാസം മുതൽ, ഈ ചോദ്യം വരുന്നത് നവംബർ പതിനഞ്ചിനാണ്, ഓഗസ്റ്റ് മാസം മുതൽ, അതായത് ഒന്നര ഒന്നര മാസമായി ഒരു സാധനം വന്ന് ചോര കുടിച്ച് പോയിട്ട് പുന്നയൂർ കുളത്തുകാർക്ക് കിടക്കപ്രതി ഇല്ലായിട്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല. റവന്യൂ മന്ത്രി പറയുന്നു ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല സാർ. അപ്പോൾ ഈ ജീവി ആടുകളെ കൊന്ന് ചോര കുടിക്കുന്നതായി ഒരു വാർത്ത പ്രചരിച്ചു. കൊന്ന് ചോര കുടിക്കുന്നു, ആടിനെ തിന്നുന്നില്ല, ചോര കുടിക്കുന്നു.
അതെ അതെ
നാരായണ ഗുരുവിനെ ഓർക്കണേ, ചോര.
അതെ ഓർക്കുന്നുണ്ട്.
കൂടുതലായും ഗർഭമുള്ള ആടുകളെയാണ് ഇത് കൊല്ലുന്നത്.
ഓ, മറ്റേ പിള്ളതീനി.
പിളതിനി ഗർഭം കലക്കി. ആ കൂടുതലായും ഗർഭമുള്ള ആടുകളെയാണ് ഇത് കൊല്ലുന്നത് എന്നാണ് വാർത്ത കിട്ടിയത്. രണ്ട് മൂന്ന് പശുക്കളെയും ഈ ജീവി കൊന്നിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി അറുപത് ആടുകളെ ഇതുവരെ കൊന്നിട്ടുണ്ട്.
ഓ,
മൃഗങ്ങൾ കൊല്ലപ്പെട്ടത് കൊണ്ടുള്ള നഷ്ടം ഇപ്പോൾ ജില്ലാ കളക്ടർ കണക്കാക്കിയിട്ടുള്ളത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ്. കടൽ തീരത്തുള്ള രാമച്ചക്കാട്ടിൽ നിന്നാണ് ഈ അജ്ഞാത ജീവി വരുന്നതെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിനെ വെടിവെച്ച് കൊല്ലുന്നതിന് റവന്യൂ ഡിവിഷണൽ ഓഫീസർ അനുവാദം കൊടുത്തു. വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞു. സാധനത്തെ കിട്ടണ്ടേ? മലപ്പുറത്ത് നിന്നും കോഴിക്കോട്ട് നിന്നും പ്രത്യേകം പരിചയമുള്ള കുറേ ആളുകളെ കൊണ്ടുവന്ന് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങൾ വിജയിച്ചിട്ടില്ല. മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ട് നിന്ന് തോക്കുമായിട്ട് വെടിവെക്കാൻ കളക്ടറുടെ ഉത്തരവുമുണ്ട്. പക്ഷെ സാധനത്തെ കാണണ്ടേ വെടിവെക്കാൻ? സാധനം വന്ന് ചോര കുടിച്ചിട്ട് പോകുന്നു, മാംസം തിന്നുന്നുമില്ല.
അത് കൂളായിട്ട് വന്ന് പണി നട പണി നടത്തി പോകുന്നുണ്ട്.
ഒന്ന് രണ്ട് പ്രാവശ്യം അതുപോലെ ചില മൃഗങ്ങളെ കണ്ട് വെടിവെച്ചപ്പോൾ അത് നായയും പൂച്ചയും ഒക്കെ ആയിരുന്നു. ഇരുട്ടത്ത് വെച്ചു വെട്ടി ദേ വന്നടാന്ന് പറഞ്ഞു വെടിവെച്ച് കഴിഞ്ഞപ്പോൾ പട്ടിയാണ്. എന്ത് പൂച്ചയ്ക്ക് കൊണ്ടു, പൂച്ച മരിച്ചു.
യഥാർത്ഥ ജന്തുവിനെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വനം വകുപ്പ് കെണിവെച്ച് പിടിക്കാൻ ശ്രമം നടത്തി. രാത്രി അവിടെ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൃഗങ്ങൾ ചത്തുപോയതിന് പത്ത് പതിനാറ് അപേക്ഷകൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ വകുപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇത്തരം കാര്യത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് പരിശോധിച്ച് വരികയാണ്. അത് വേറൊരു ഗതികേടാണ് ഇസ്മായിലിൻ്റെ. കാരണം എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്? ആട് മരിച്ചു, എങ്ങനെ മരിച്ചു? ഏതോ അജ്ഞാത ജീവി ഒന്ന് ചോര കുടിച്ചു.
ചോര കുടിച്ചു.
ഇത് ഫയലിൽ എഴുതി വയ്ക്കാൻ പറ്റുമോ? നമ്മൾ സെക്യുലറല്ലേ?
അല്ല, സെക്യുലർ മറ്റേ ആ ഇസ്മയിലിൻ്റെ കൂട്ടത്തിലുണ്ട് ഈ സാധനമൊക്കെ.
ഈ ഈ ജീവിയെ പിടിക്കാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ അൻപതിനായിരം രൂപ അനുവദിക്കണമെന്ന് കളക്ടർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജീവിയെ പിടിച്ചു കൊടുത്താൽ അവാർഡ് കൊടുക്കാം.
ഓ,
ഇസ്മായിൽ പ്രഖ്യാപിക്കുകയാണ്, ആരെങ്കിലും ഇതിനെ പിടിച്ചു തന്നാൽ അവാർഡ് തരാം.
യക്ഷി യക്ഷി പുരസ്കാരം
ആ അത് ഞാൻ ഇവിടെ വെച്ച് പറയുകയാണ്, അവാർഡ് തരും എന്ന് അസംബ്ലി വെച്ച് പ്രഖ്യാപിക്കുകയാണ്.
അസംബ്ലി പ്രഖ്യാപിച്ചു.
ഈ ജീവിയെ പിടിക്കാൻ ഫലപ്രദമായി എന്തെല്ലാം ചെയ്യാൻ കഴിയുന്ന കഴിയുമെന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിച്ച് നടപടിയെടുക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട മൃഗങ്ങളുടെ ജഡം കിടക്കുന്നിടത്ത് മാംസക്കഷ്ണങ്ങളോ രക്തക്കറയോ കാണുന്നില്ല.
പ്രശ്നമാണ്,
കാരണം മാംസം അതിന് വേണ്ട, രക്തം മുഴുവൻ അതിന് വേണം, ഒരു കറ പോലും അവശേഷിക്കില്ല.
വേണ്ട, ഒരു ഡ്രോപ്പ് പോലും താഴെയില്ല,
ഇത് നാരായണഗുരു പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ ഇത്തരം പ്രതിഭാസങ്ങളൊക്കെ ഉണ്ട്, കരുതിയിരിക്കണം. അങ്ങനെ ഒരു പ്രത്യേകത ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ ജീവിയുടെ ആക്രമണമുണ്ടാകാൻ ഇടയുള്ള സ്ഥലത്തെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ ശ്രമഫലമായി ജനങ്ങളും ബന്ധപ്പെട്ട പോലീസും ചേർന്നുകൊണ്ട് ഇതിനെ പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഏതെല്ലാം രീതിയിൽ ഈ വിചിത്ര ജീവിയെ പിടിച്ചു കൊല്ലാൻ കഴിയുമോ ആ നടപടികളൊക്കെ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. നഷ്ടം വന്നവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയുമോ എന്നും ആലോചിക്കുന്നുണ്ട്. നഷ്ടപരിഹാരത്തിന് ഉടക്കിയതാണ്. ഈ ഒരു മായാജീവി കൊണ്ട് ആട് മരിച്ചു പശു മരിച്ചു എന്ന് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റുമോ? ഫയലിൽ ചുമ്മാ വേണ്ടി ക്ലർക്ക് എഴുതി വയ്ക്കും, ഈ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നറിയാതെ ഇയാൾക്ക് നഷ്ടപരിഹാരം വല്ല അസുഖം വന്ന് ചത്തതായിരിക്കും എന്ന് പറഞ്ഞ് എഴുതി വയ്ക്കും.
കൊടുക്കാൻ പറ്റില്ല.
ഇത് ഓവർ റൂൾ ചെയ്യാൻ മന്ത്രിക്ക് പോലും പറ്റില്ല. ഇല്ലടോ, ഭൂതപ്രേത പിശാചുകൾ ചോര കുടിക്കുന്നവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് എഴുതി കഴിഞ്ഞാൽ മന്ത്രിയുടെ സ്ഥാനം തെറിക്കും. ചുരുക്കി പറഞ്ഞ് ഇങ്ങനെ കീറാമുട്ടിയുണ്ടോ? അല്ല, ഗുരുദേവൻ ഇതായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ കൊള്ളില്ല ആർക്കും. പോലീസ് നായയെ ഉപയോഗപ്പെടുത്തിയാൽ ഇതിനെ കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ അതിനും ഗവൺമെൻറ് തയ്യാറാണ്. എന്നാൽ ഇറക്കരുത് പോലീസ് നായയെ. ഉള്ള നായയെ ഒരു വെടി വെച്ച് കൊന്നു, പോലീസ് നായയെ ഇറക്കി അതിൻ്റെ ചോര കുടിച്ചിട്ട് മറ്റേ ആൾ കടന്നു കളയും.
ലാസ്റ്റ് ലൈനാണ് രസം. അതിസാഹ അതിസാഹസികത്വത്തിന് ആരെങ്കിലും തയ്യാറായി അതിനെ കണ്ടുപിടിച്ചാൽ അവർക്ക് അവാർഡ് നൽകാനും ഗവൺമെൻറ് തയ്യാറാണ്.
തീരുമാനിച്ചു.
ഇനി ഒറ്റയ്ക്ക് ആരെങ്കിലും ഇറങ്ങി ഇതിനെ പിടിച്ചിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് അതിസാഹസികത്വം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്കും അവാർഡ് കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഗുരുദേവൻ പറഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ, എത്ര വർഷം മുമ്പ്, നൂറ് നൂറ്റി പതിനഞ്ച് വർഷം മുമ്പ്. ഇതില്ല ഇല്ല എന്ന് പറഞ്ഞ് ഈ നിയമസഭാ ഡിബേറ്റിൽ ഇത് ഉണ്ടെന്നും പറയുന്നു. പറയുന്നത് കുറഞ്ഞ ആൾക്കാരൊന്നുമല്ല, പി ടി കുഞ്ഞുമുഹമ്മദും കെ ഇ ഇസ്മായിൽ. അവർ തന്നെ ഇത് മറന്നുപോയി കാണും. പിന്നെ ഇത് എവിടെ പോയി കലാശിച്ചു എന്നും എനിക്കറിഞ്ഞുകൂടാ.
അത് നമുക്കറിയില്ല.
ഞാനതുകൊണ്ട് ഈ ലക്കവും നമ്മളത് ഒരു സംശയത്തിൽ തന്നെ നിർത്തുകയാണ്. ഇതൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇതിനെ ഉപയോഗിക്കാമോ?
പക്ഷേ ഇത് പറഞ്ഞതായിട്ട് ഗുരുവിനെ വായിച്ചതും അസംബ്ലി രേഖ വായിച്ചത് കേട്ടിട്ടും ഉണ്ടെന്നല്ലാതെ ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിൽ നാരായണഗുരു പറഞ്ഞത് കേൾക്കുക, ഈ ദുർമൂർത്തികളുടെ ഒന്നും പിന്നാലെ പോകാതിരിക്കുക.
പക്ഷെ അവർ നമ്മളെ തേടി വരുമല്ലേ.
ശിവ ശിവനെയും സുബ്ര അത് തേടി തേടി വന്നു കഴിഞ്ഞാൽ അതിനെ പിടിച്ചു നിർത്തുന്നത് ശിവനായിരിക്കും. നമഃശിവായ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും.
ഓം നമഃ ശിവായ.
കാരണം ഹെഡ് ഓഫീസാണത്. ഈ ഈ ജാതി ഭൂതഗണങ്ങളുടെ മുഴുവൻ നാഥനാരാണ്?
മൃത്യുഞ്ജയം കവചമാണ്,
ഇതാണ് നാരായണഗുരു പറഞ്ഞത്. അരവിന്ദൻ സിമ്പിളായിട്ട് പറഞ്ഞു, നിങ്ങൾ അതിനൊന്നും പോകണ്ട, ചുമ്മാ കണ്ണടച്ചാൽ മതി, അതിൻ്റെ പാട്ടിന് പൊക്കോളും.
അതതിൻ്റെ വഴിക്ക് പോയിക്കോളും.
പക്ഷേ ഈ ആടിനെ പശുവിനെയൊക്കെ ചോര കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
പക്ഷേ വളരെ മാന്യമായ സമീപനമാണല്ലോ, മനുഷ്യൻ്റെ ചോര കുടിക്കുന്നില്ല.
കുടിക്കുന്നില്ല. മൃഗങ്ങളുടെ ചോരയിൽ തൃപ്തിയുള്ളവർ. ഇതെല്ലാം ഗുരുദേവൻ, ഞാൻ പറഞ്ഞില്ലേ, നാലഞ്ച് പേജിൽ ഇവരുടെ ഭക്ഷണക്രമത്തെപ്പറ്റി ഗുരുദേവൻ വിശദീകരിക്കുന്നുണ്ട്. നാലോ അഞ്ചോ പേജിൽ പറയുന്നുണ്ട് എന്തൊക്കെ ഭക്ഷണമാണ്.
എന്തായാലും വേറെ കാര്യമുണ്ട്,
പർവ്വതത്തിൻ്റെ വലിപ്പമുണ്ടെങ്കിലും പൂവിൻ്റെ മാത്രം ഘനമുള്ളവൻ, പൂവിൻ്റെ വലിപ്പമുള്ളെങ്കിലും എടുത്താൽ പൊങ്ങില്ല, പർവ്വതത്തിൻ്റെ ഭാരമാണ്. ഇങ്ങനെയൊക്കെയുള്ള അത്ഭുത പ്രതിഭാസങ്ങളെപ്പറ്റി നാരായണ ഗുരു പറയുന്നുണ്ട്.
അതായത് നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ ലോജിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്കറിഞ്ഞുകൂടെങ്കിൽ ആ സാധനം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിഞ്ഞുകൂടാ.
അതില്ല. ഞാൻ ഹിമാലയം കണ്ടിട്ടില്ല, അതുകൊണ്ട് ഹിമാലയം ഇല്ല.
ഏതോ ഏതോ സിനിമയിൽ താൻ ഗൾഫിൽ പോയിട്ട്, മോഹൻലാൽ ചോദിക്കും, താൻ ഗൾഫിൽ പോയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതിനർത്ഥം ഗൾഫില്ല എന്നാണോ? ദുബായിയോ മറ്റോ ആണ്, അതാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചില തമാശകളൊക്കെ ആയിട്ട് മലയാളിയുടെ ഔദ്ധത്യം പരപുച്ഛമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് കഴിയുകയാണ് നമ്മൾ.
ഏതായാലും നമ്മുടെ ഈ സൂപ്പർ നാച്ചുറൽ അല്ലെങ്കിൽ ഈ ഈ അതീന്ദ്രിയ ശക്തിയുള്ള ഇത്തരം പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും നമുക്കൊരിക്കൽ കൂടി ഇരിക്കേണ്ടി വന്നേക്കാം.
നമുക്കൊരിക്കൽ കൂടെ ഇരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.